അസുരചക്രവർത്തിയായിരുന്ന ഹിരണ്യകശിപുവിന്റെ മകനായ പ്രഹ്ലാദന്റെ പൗത്രനായിരുന്നു മഹാബലി. അസുരവംശത്തിൽ ജനിച്ചുവെങ്കിലും മഹാബലി സത്യസന്ധനും നീതിമാനും ദാനശീലനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ലോകത്ത് ദുരിതങ്ങളോ ദാരിദ്ര്യമോ അനീതിയോ ഉണ്ടായിരുന്നില്ല. എല്ലാവരും സന്തുഷ്ടരായി സമൃദ്ധിയോടെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ദേവന്മാർ പോലും അസൂയാലുക്കളായി. ഭഗവാൻ വിഷ്ണു മഹാബലിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരുനാൾ മഹാബലി ഒരു വലിയ യാഗം നടത്തുമ്പോൾ വാമനൻ എന്ന പേരിൽ ഒരു ബ്രാഹ്മണബാലൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെത്തി. വാമനൻ മൂന്നടി മണ്ണ് ഭിക്ഷയായി ചോദിച്ചു. മഹാബലി സന്തോഷത്തോടെ അത് നൽകാൻ സമ്മതിച്ചു. അപ്പോൾ മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർ വാമനൻ സാധാരണക്കാരനല്ലെന്നും സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നും തിരിച്ചറിഞ്ഞ് മഹാബലിയെ വിലക്കി. എന്നാൽ താൻ കൊടുത്ത വാക്ക് പാലിക്കുമെന്ന് മഹാബലി വാശി പിടിച്ചു. വാമനൻ തന്റെ രൂപം വലുതാക്കി ഒരു കാൽ ഭൂമിയിലും മറ്റേ കാൽ ആകാശത്തിലും വെച്ചു. എന്നിട്ട് മൂന്നാമത്തെ അടി എവിടെ വെക്കുമെന്ന് ചോദിച്ചു. വാക്ക് പാലിക്കാൻ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ മൂന്നാമത്തെ അടി മഹാബലിയുടെ തലയിൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. മഹാബലിയുടെ ദാനശീലം കണ്ട മഹാവിഷ്ണു അദ്ദേഹത്തിന് ഒരു വരം നൽകി. ഓരോ വർഷവും തന്റെ പ്രജകളെ കാണാൻ ഭൂമിയിൽ വരാനുള്ള അനുമതിയായിരുന്നു ആ വരം. അങ്ങനെ ഓരോ വർഷവും ഓണക്കാലത്ത് മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്നു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തെ വരവേൽക്കാനാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.